ഭക്ഷണം വിശപ്പിനുമപ്പുറം മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഘടകമാണ്. സന്തോഷം, സങ്കടം, ദേഷ്യം, അങ്ങനെ ഏത് മൂഡിലായാലും ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ച് ആശ്വാസം കണ്ടെത്തുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. അത് ഒരു പ്ലേറ്റ് ബിരിയാണി ആയാലോ ഡബിൾ ഹാപ്പി. സദ്യ തെക്കു നിന്നാണെങ്കിൽ ബിരിയാണി മലബാറിൽ നിന്ന് തന്നെ കഴിക്കണമെന്ന് പറയാറുണ്ട്. സമ്പന്നവും ഏറെക്കുറെ ചർച്ചാ വിഷയവുമായ ചരിത്രമുണ്ട് ബിരിയാണിക്ക്. അതിൻ്റെ കൃത്യമായ ഉത്ഭവം വ്യക്തമായിട്ടില്ലെങ്കിലും നിരവധി സിദ്ധാന്തങ്ങളും ചരിത്ര വിവരണങ്ങളും നിലവിലുണ്ട്. കുഴിമന്തിയുടെ വരവോടെ ബിരിയാണിയുടെ ഡിമാൻഡ് കുറഞ്ഞെന്നാണ് പ്രചാരം. എന്നാൽ അങ്ങനെ ബിരിയാണിയെ ഒതുക്കാൻ ആർക്കും പറ്റില്ല എന്നതാണ് സത്യം. പാചകം ചെയ്യുന്നതിന് മുൻപ് വറുത്തത് എന്നർത്ഥം വരുന്ന ബിരിയാൻ എന്ന പേർഷ്യൻ പദത്തിൽ നിന്നും അരി എന്നർത്ഥം വരുന്ന ബിരിഞ്ച് എന്ന പേർഷ്യൻ പദത്തിൽ നിന്നുമാണ് ബിരിയാണി എന്ന വാക്കുണ്ടായത്. ബിരിയാണി ഇന്ത്യയിലേക്ക് എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ച് ഒന്നിലധികം കഥകളുണ്ടെങ്കിലും ഉത്ഭവം പശ്ചിമേഷ്യയിൽ നിന്നാണെന്ന് അംഗീകരിക്കപ്പെടുന്നു. ഇന്ന് കഴിക്കുന്ന ആധുനിക ബിരിയാണി മുഗൾ സാമ്രാജ്യത്തിലെ രാജകീയ അടുക്കളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പേർഷ്യൻ, മധ്യേഷ്യൻ പാചക പാരമ്പര്യങ്ങളുള്ള മുഗളന്മാർ വിഭവത്തെ പരിഷ്കരിക്കുകയും ഉയർത്തുകയും ചെയ്തു. അങ്ങനെ ബിരിയാണിയെ രാജകീയ വിഭവമാക്കി മാറ്റി. ഷാജഹാന്റെ ഭാര്യ മുംതാസ് മഹലാണ് ബിരിയാണി സൃഷ്ടിച്ചതെന്ന ഒരു ജനപ്രിയ കഥയുണ്ട്. സൈനിക ബാരക്കുകൾ സന്ദർശിച്ച മുംതാസ് സൈനികർക്ക് പോഷകാഹാരവും ബലഹീനതയും കണ്ടെത്തി മാംസവും അരിയും ചേർത്ത് പോഷകസമൃദ്ധവും ആരോഗ്യകരവുമായ ഒരു വിഭവം തയ്യാറാക്കാൻ രാജകീയ പാചകക്കാരോട് ആവശ്യപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ദം എന്ന പാചക രീതി ജനപ്രിയമാക്കിയത് മുഗളന്മാരാണ്. പാത്രം അടച്ചുവെച്ച് ആവിയിൽ കുതിർത്ത് രുചികൾ കൂട്ടിച്ചേരാനും മാംസം മൃദുവാക്കാനും സഹായിക്കുന്ന ഒരു സാവധാന പാചക രീതിയാണിത്. ഇന്ന് പല ബിരിയാണി ശൈലികളുടെയും പ്രത്യേകിച്ച് ഹൈദരാബാദി ബിരിയാണിയുടെയും മുഖമുദ്രയാണ് ദം. മുഗളന്മാരുടെ വരവിന് മുൻപ് തന്നെ ബിരിയാണിക്ക് സമാനമായ വിഭവം ദക്ഷിണേഷ്യയിൽ നിലവിലുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. AD 2 Tamil സാഹിത്യത്തിൽ ഊൺസോറ് എന്ന വിഭവത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അരി, നെയ്യ്, മാംസം, മഞ്ഞൾ, മല്ലി, കുരുമുളക്, ബേയില എന്നിവ കൊണ്ടാണ് ഊൺസോറ ഉണ്ടാക്കി സൈനിക യോദ്ധാക്കൾക്ക് നൽകിയിരുന്നെന്ന് പറയപ്പെടുന്നു. തുർക്കി മംഗോളിയൻ ജേതാവായ തിമൂർ 1398 ഇന്ത്യയുടെ അതിർത്തിയിൽ എത്തിയപ്പോൾ ബിരിയാണി യുദ്ധകാല ഭക്ഷണക്രമമായി കൊണ്ടുവന്നു എന്നാണ് മറ്റൊരു കഥ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ബിരിയാണി വ്യാപിച്ചതോടെ അത് പ്രാദേശിക ചേരുവകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പാചക രീതികൾ എന്നിവയുമായി പൊരുത്തപ്പെട്ടു. ഹൈദരാബാദിലെ നിസാമുകളും ലക്നൌവിലെ നവാബുമാരും ബിരിയാണിയുടെ സൂക്ഷ്മമായ സൂക്ഷ്മതകളെ വിലമതിച്ചതിന് പ്രശസ്തമായിരുന്നു. അവരുടെ പാചകക്കാർ അവരുടെ സിഗ്നേച്ചർ വിഭവങ്ങൾക്ക് ലോകമെമ്പാടും പ്രശസ്തരായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബിരിയാണിയുടെ പതിപ്പുകളും മിർച്ചി കാ സാലൻ, ധൻഷക്, ബഗാരെ ബംഗർ പോലുള്ള വായിൽ വെള്ളമൂറുന്ന അനുബന്ധ വിഭവങ്ങളും ജനപ്രിയമാക്കുന്നതിന് ഈ ഭരണാധികാരികളും ഉത്തരവാദികളായിരുന്നു. വ്യത്യസ്ത സുഗന്ധവ്യഞ്ജനങ്ങൾ ബിരിയാണിയിൽ ഉപയോഗിക്കുന്നുണ്ട്. മാംസവും കോഴിയിറച്ചിയുമാണ് പ്രധാന ചേരുവയെങ്കിലും തീരദേശങ്ങളിൽ മത്സ്യം, ചെമ്മീൻ, ഞണ്ട് എന്നിവയും ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ പ്രശസ്തമായ ബിരിയാണികളുടെ പേരുകൾ സ്ഥലങ്ങളുടെ പേര് ചേർത്താണ് അറിയപ്പെടുന്നത്. തലശ്ശേരി ദം ബിരിയാണിയും മലബാർ ബിരിയാണിയുമാണ് കേരള സ്പെഷ്യൽ. തമിഴ്നാട്ടിലെത്തുമ്പോൾ അത് ഡിണ്ടിഗലും ചെട്ടിനാടും അമ്പൂർ ബിരിയാണിയുമാണ്. കർണാടകയിൽ ഹൈദരാബാദി ബിരിയാണിയാണ് ഫേമസ് എങ്കിൽ വടക്കേ ഇന്ത്യയിൽ മുഗളായി ബിരിയാണിയാണ് താരം.
കേരളത്തിന്റെ വടക്കൻ തീരത്തിൽ വ്യാപാരത്തിനായി എത്തിയ അറബികൾ വഴിയാണ് ബിരിയാണി കേരളത്തിലെത്തിയത്. തലശ്ശേരി ദം ബിരിയാണിയാണ് എടുത്തു പറയേണ്ടത്. പൊതുവെ മലബാർ ബിരിയാണി എന്ന് അറിയപ്പെടുമെങ്കിലും കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, മാഹി എന്നിവിടങ്ങളിൽ രുചി പലതാണ്. കൂട്ടുകൾ മാറ്റി ബിരിയാണിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ മലയാളികൾക്ക് സാധിച്ചു. 80 രൂപ മുതൽ തുടങ്ങുന്നു വില. കേരളത്തിൽ ബിരിയാണിയുടെ തലസ്ഥാനം മലബാർ ആണെങ്കിൽ ഇന്ത്യയിൽ അത് ഹൈദരാബാദാണ്. രാജ്യമെമ്പാടും ആഗോളതലത്തിലും പ്രിയപ്പെട്ട വിഭവമാണ് ഹൈദരാബാദി ബിരിയാണി. ദക്ഷിണേന്ത്യയിലും പുറത്തും നൂറുകണക്കിന് വ്യത്യസ്ത ബിരിയാണികളുണ്ട്. അവ ഓരോന്നും പ്രാദേശിക ചേരുവകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പാചക പാരമ്പര്യങ്ങൾ അനുസരിച്ച് വ്യത്യസ്തപ്പെടുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റിന്റെ ചില ഭാഗങ്ങളിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും ആഫ്രിക്കയിലും ബിരിയാണി പ്രശസ്തമാണ്. ദക്ഷിണേഷ്യൻ പ്രവാസികൾ താമസിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്തതും പ്രിയപ്പെട്ടതുമായ ഭക്ഷണങ്ങളിലൊന്നാണ് ബിരിയാണി. ഇന്ത്യയിൽ ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞതും ഓർഡർ ചെയ്തതുമായ വിഭവവും ബിരിയാണിയാണ്. 2008 മാർച്ചിൽ ഡൽഹിയിൽ കൊഹിനൂർ ഫുഡ് ലിമിറ്റഡ് 14,000 ടൺ ബിരിയാണി ഉണ്ടാക്കി ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.